മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ ചേച്ചി? എല്ലായിടത്തും ഇടുവോ മെഹന്തി? കുണ്ടിയിലിട്ട് തരുമോ? എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
കുണ്ടിക്കിടും. കുണ്ടിക്ക് മാത്രമല്ല, എവിടെ വേണമെങ്കിലും അവരിട്ട് തരും. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ പറയുന്ന മാതിരി ആ കുണ്ടിക്കിടലാണെങ്കിൽ അത് ഇവിടെ നടക്കൂല. അതിന് മാത്രമൊക്കെ വലിയ കുണ്ടി ഉണ്ടപ്പൊ നിങ്ങൾക്കൊക്കെ. എന്നിട്ട് ഭയങ്കര രസമായിട്ട് കയ്യിനിടാൻ എത്ര, കാലിനിടാൻ എത്ര, കുണ്ടിക്കിടാൻ കുണ്ടിക്കിടാൻ റേറ്റ് മാറും. നിങ്ങൾ പറയുന്ന മാതിരി ആ കുണ്ടിക്കിടലാണെങ്കിൽ അത് ഇവിടെ നടക്കൂല. അത് നീ വിളിക്കേണ്ട സ്ഥലം മാറിപ്പോയി.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
എന്തായാലും അടിപൊളി. ഇനി ഇനി അങ്ങോട്ട് ആളുകൾ മൊത്തം ചേച്ചിക്ക് കൊണ്ടിക്കിട്ട് തരും. എന്തായാലും ഇനി അങ്ങോട്ട് ആളുകൾ മൊത്തം ചേച്ചിക്ക് കൊണ്ടിക്കിട്ട് തരും. കുണ്ടിമ്മേന്നല്ല, എവിടെ വേണമെങ്കിലും നിങ്ങൾ പറയുന്നിടത്തൊക്കെ വരഞ്ഞു തരും. ഈ ചെക്കന്മാര് വരഞ്ഞു തന്നോളൂ.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.